Kottayam നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇന്ന് പുലർച്ചെ നാലിന് നടന്ന ദാരുണമായ ഒരു സംഭവം ജില്ലയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. പുതുപ്പള്ളി മാങ്ങാനം സ്വദേശിയായ ആദർശ് എന്ന യുവാവ് മരിച്ച സംഭവത്തിൽ കോട്ടയം നഗരസഭയുടെ മുൻ കൗൺസിലർ ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നഗരസഭാ മുൻ കൗൺസിലറായ അനിൽകുമാറും അദ്ദേഹത്തിന്റെ മകൻ അഭിജിത്തുമാണ് നിലവിൽ പോലീസ് നിരീക്ഷണത്തിലുള്ളത്. വ്യക്തിപരമായ സാമ്പത്തിക തർക്കങ്ങളാണ് ഈ അരും കൊലയിലേക്ക് നയിച്ചതെന്ന് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. ഒരു യുവാവിന്റെ ജീവനെടുത്ത ഈ സംഭവം കേവലം ഒരു നിമിഷത്തെ പ്രകോപനം മാത്രമായിരുന്നോ അതോ ആസൂത്രിതമായി നടന്നതോ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് പോലീസ്. കൊല്ലപ്പെട്ട ആദർശും സുഹൃത്തുക്കളും ചേർന്ന് പുലർച്ചെ അഭിജിത്തിന്റെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഇവർ വീട്ടിലെത്തി വലിയ ബഹളമുണ്ടാക്കി. ഈ സമയം വീടിനുള്ളിലുണ്ടായിരുന്ന അനിൽകുമാറും അഭിജിത്തും പുറത്തു വരികയും തുടർന്ന് വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് വഴിമാറുകയും ചെയ്തു. ആദർശും അഭിജിത്തും തമ്മിൽ കുറച്ചു കാലമായി നിലനിന്നിരുന്ന സാമ്പത്തിക ഇടപാടുകളിലെ തർക്കങ്ങളാണ് ഈ അർദ്ധരാത്രിയിലെ ഏറ്റുമുട്ടലിന് കാരണം. പണം നൽകാനുള്ളതോ തിരിച്ചടവ് മുടങ്ങിയതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് കാര്യങ്ങൾ വഷളാക്കിയതെന്നാണ് സൂചന. തർക്കം രൂക്ഷമായതോടെ അഭിജിത്ത് അടുക്കളയിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കത്തിയെടുത്ത് ആദർശിനെ കുത്തുകയായിരുന്നു. നെഞ്ചിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണത്തിന് കാരണമായതെന്നാണ് വിവരം. വീടിന് മുന്നിൽ വെച്ച് കുത്തേറ്റ ആദർശ് ബോധരഹിതനായി നിലം പതിച്ചു. തന്റെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഉടൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രതികളിൽ ഒരാൾ മുൻ നഗരസഭാ കൗൺസിലറായ അനിൽകുമാർ ആയതിനാൽ ഈ സംഭവത്തിന് പ്രാദേശിക രാഷ്ട്രീയ തലത്തിലും വലിയ പ്രാധാന്യം കൈവന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായിരുന്ന അനിൽകുമാറും മകനും കൊലപാതകവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലായതോടെ വിഷയം വലിയ ചർച്ചയായി. പോലീസ് സംഭവസ്ഥലത്തെത്തി ഉടൻ തന്നെ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും വിശദമായ ചോദ്യം ചെയ്യലിനായി സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. അഭിജിത്തും ആദർശും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്തായിരുന്നു, തർക്കത്തിലെ തുക എത്രയായിരുന്നു, പുലർച്ചെ വീട്ടിലെത്തി ബഹളം ഉണ്ടാക്കിയതിന് പിന്നിൽ മറ്റു കാരണങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. സാധാരണയായി ഇത്തരം വ്യക്തിപരമായ തർക്കങ്ങൾ കൊലപാതകത്തിലേക്ക് വഴിമാറുമ്പോൾ അതിനു പിന്നിൽ പെട്ടെന്നുണ്ടായ പ്രകോപനം മാത്രമല്ല, ദീർഘനാളായി നിലനിന്നിരുന്ന പകയോ ശത്രുതയോ ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. ആദർശിന്റെ സുഹൃത്തുക്കളുടെ മൊഴിയും പ്രതികളുടെ മൊഴിയും തമ്മിൽ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടോ എന്നും പോലീസ് നിരീക്ഷണത്തിലാണ്. കൊല്ലപ്പെട്ട ആദർശിന്റെ മൃതദേഹം നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി സൂക്ഷിച്ചിരിക്കുകയാണ്. നീതിയുക്തവും സുതാര്യവുമായ അന്വേഷണം ഉറപ്പാക്കാൻ പോലീസ് കർശന നടപടികളാണ് സ്വീകരിക്കുന്നത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ കൊലപാതകത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ചും സംഭവ സമയത്ത് അനിൽകുമാറിന് ഇതിലുള്ള പങ്ക് എന്തായിരുന്നു എന്നതിനെക്കുറിച്ചും കൂടുതൽ വ്യക്തത വരുത്താൻ സാധിക്കും. സാമ്പത്തിക ഇടപാടുകളിലെ തർക്കങ്ങൾ പലപ്പോഴും സൗഹൃദങ്ങളെയും ബന്ധങ്ങളെയും തകർക്കുകയും ചിലപ്പോൾ ഇത്തരത്തിൽ ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്യും. ഒരു യുവജീവനെടുത്ത ഈ സംഭവം സാമ്പത്തിക ഇടപാടുകളിൽ പാലിക്കേണ്ട ജാഗ്രതയെക്കുറിച്ചും രാത്രികാലങ്ങളിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോഴുണ്ടാകാവുന്ന അപകടങ്ങളെക്കുറിച്ചുമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഈ കേസിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകാതിരിക്കാനും നിഷ്പക്ഷമായ അന്വേഷണം ഉറപ്പുവരുത്താനും പോലീസ് അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. പ്രതികളെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കി കൂടുതൽ നിയമ നടപടികൾ സ്വീകരിക്കും.